പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജുമുഅയിൽ ഒരു സമൂഹത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന സൂറത്താണത്. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത്, തൗറാത്ത് നൽകപ്പെട്ട ഒരു വിഭാഗം ആളുകൾ. സുമ്മലം യഹ്മിലൂഹ, പിന്നീടതവർ ഉൾക്കൊണ്ടില്ല. തൗറാത്തിൽ എന്തനുസരിച്ച് അവർ ജീവിച്ചില്ല. കമസലിൽ ഹിമാർ, അവർ കഴുതകളെ പോലെയാണ്. യഹ്മിലുൽ അസ്ഫാറ, ഗ്രന്ഥ ചുമട് വഹിക്കുന്ന ഒരു പ്രത്യേകമായ ജനവിഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇത് സൂചിപ്പിക്കാൻ കാരണം എന്നോടും നിങ്ങളോടുമാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഖുർആൻ നമ്മളോടാണ് സംസാരിക്കുന്നത്. ഖുർആനിന്റെ ഓരോ ആശയങ്ങളിലൂടെ നമ്മുടെ കൈവിരലുകൾ പോകുമ്പോഴും ആ ഖുർആൻ നമ്മളോടാണ് സംസാരിക്കുന്നത്, അല്ലേ? ഖുർആനിന്റെ കലാമല്ലേ ഖുർആൻ? ഖുർആനിൽ അള്ളാഹു നമ്മളോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അള്ളാഹു നേരിട്ട് സംസാരിച്ച ഒരാളില്ലേ? അതാരായിരുന്നു? ആരായിരുന്നു അത്? കലീമുള്ള. ആരാണ് കലീമുള്ള? കലീമുള്ള എന്ന ഓമനപ്പേരുള്ള ആളാരാ? മൂസാ നബി അലൈഹിസ്സലാം. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത് അതേ കലിമത്തുകൾ, അതേ ആയത്തുകൾ, ആ കലാമാണ്, അതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മൾ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളിലൂടെയും നമ്മുടെ വിരലുകൾ പായുമ്പോൾ അത് നമ്മളോടാണ് സംസാരിക്കുന്നത്, അള്ളയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ വർത്തമാനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നമ്മളോട് ഒരാള് നമ്മളോട് കാര്യമായിട്ട് വർത്താനം പറയാണ്, നമ്മളോട് അവരുടെ അനുഭവങ്ങളും അതുപോലെ നിങ്ങൾ അങ്ങനെ ആവണട്ടോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരാളോട് വളരെ ആവേശപൂർവം ഒരാളിങ്ങനെ പറയുമ്പോൾ നമ്മളെ മൈൻഡ് ചെയ്യാതെ, നമ്മൾ ഉറക്കം തൂങ്ങിങ്ങനെ, നമ്മൾ അശ്രദ്ധരായിക്കൊണ്ട് അവൻ്റെ സംസാരത്തിന് ചെവി കൊടുക്കാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ പറയുന്ന ആളുകൾക്ക് എത്രമാത്രം അത് മനോവിഷമം ഉണ്ടാക്കും, അല്ലേ? അപ്പോ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ കൊണ്ടൊരു മാറ്റവും വന്നിട്ടില്ലെങ്കിൽ ആ പരിശുദ്ധ ഖുർആനിന്റെ ഉടമസ്ഥനായ സർവശക്തനായ തമ്പുരാന് എത്രമാത്രം അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും, വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. അള്ള പറഞ്ഞു, നിങ്ങൾക്കത് റഹ്മത്താണ് കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞു? മാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. എങ്ങനെയാണ് റസൂൽ റഹ്മത്തായത്? റസൂൽ കൊണ്ടുവന്നിട്ടുള്ള പരിശുദ്ധ ഖുർആൻ അത് മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കുന്ന തെളിർമഴ, തെളിർത്തന്നൽ, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന മന്ദമാരുതനാണ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നിർഗളിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ തണലേറ്റ്, ആ തണുപ്പേറ്റ്, ആ സുഖമേറ്റ് ജീവിതത്തിൽ പരിവർത്തനമുണ്ടായിക്കൊണ്ട് ഞാൻ ഖുർആനിൻ്റെ ആളാണ്, ഖുർആനാണ് എൻ്റെ ജീവിത ശൈലി, ഖുർആനാണ് എൻ്റെ ജീവിതം എന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? കാരണം എന്ത്? ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക്, ഖുർആനിൻ്റെ ആശയത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഇനിയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും നമ്മുടെ തിരക്കും ഇന്നും അതിന് സജ്ജമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൽ നിന്ന് മുഖം തിരിച്ചു കളയുമ്പോൾ, ഇതിൻ്റെ ആശയങ്ങളിലേക്ക് കടന്നു ചെല്ലാതിരിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് ഭയാനകമാണ്. അതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ അനർത്ഥങ്ങൾക്കും മുഴുവൻ അക്രമങ്ങൾക്കും മുഴുവൻ നാശങ്ങൾക്കും കാരണം മനുഷ്യർ നേർമാർഗത്തിൽ നിന്ന് അകന്നുപോയി എന്നതാണ്. ദിവ്യ വെളിച്ചത്തിൽ നിന്ന് ബഹുദൂരം അകന്നുപോയി എന്നതാണ്. അത് കേൾക്കാൻ, അത് അനുഭവിക്കാൻ, അതിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു ചെല്ലാൻ മനുഷ്യൻ വിമുഖത കാണിക്കുന്നതിൻ്റെ സാക്ഷിപത്രമാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഓരോ ദിവസവും പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ദിനപത്രങ്ങളും മാധ്യമങ്ങളും നമ്മളോട് വിളിച്ചോദിക്കുന്നത് വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ്. എന്താണ് അതിന് കാരണം? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരം കുറ്റകൃത്യങ്ങൾക്കിവിടെ പേര് നോക്കുമ്പോൾ നമുക്ക് സങ്കടപ്പെടാനേ പറ്റുള്ളൂ. മുസ്ലിം നാമധാരികളായി എന്നേ പറയാൻ പറ്റുള്ളൂ. മുസ്ലിം നാമധാരികളാണ്. പെരും നാമം കൊണ്ട് മാത്രം അതിനൊരു മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം നാശത്തിന്റെ ആളുകളായി മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾക്കുടെ കയ്യിൽ ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടായിട്ട് നമ്മൾക്കതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ആദ്യമായി നമ്മൾ എന്തു വേണം? സ്വയം നമ്മൾ ഇസ്ലാമീകരിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ ഉമ്മമാരാണ്, മാതാക്കളാണ് നമ്മൾ, മരുമക്കളാണ് നമ്മൾ, സഹോദരിമാരാണ് നമ്മൾ. നമ്മുടെ കയ്യിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അൽമർഅത്തു റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഭർത്താവിന്റെ വീട്ടിലെ ഗൃഹനാഥ അവിടുത്തെ ഭരണാധികാരിയാണ്. വഹിയ മസ്ഊലത്തുൻ അൻഹാ, അതിനെക്കുറിച്ച് അവൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. അപ്പോ കുടുംബത്തെ നേർവഴിക്ക് നടത്തേണ്ടത്, ഖുർആനിന്റെ മാർഗത്തിലേക്ക് നയിക്കേണ്ടത് ഉത്തരവാദിത്തം നമ്മളിലാണെന്ന് നമ്മൾ ഓർക്കണം. അതിന് നമ്മൾ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ സ്വയം നന്നാകേണ്ടതുണ്ട്. സ്വയം നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങേണ്ടതുണ്ട്.
ഓരോ ഖുർആൻ നമ്മൾ ഖുർആൻ പഠിക്കാൻ, ഖുർആൻ ഓതാൻ മാത്രമുള്ളതല്ല. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം, ആ പാരായണത്തെ കൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യത്ലൂന ഹഖ്ഖ തിലാവ, യഥാർത്ഥ രൂപത്തിലൂടെ നിങ്ങൾ അതിനെ പാരായണം ചെയ്യുക എന്ന്. എങ്ങനെയാണ് ഹഖ്ഖ തിലാവ? തിലാവത്തിനെ കുറിച്ച് മുഫസ്സിരിങ്ങൾ സൂചിപ്പിച്ചു. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ആശയത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, ആശയത്തിന്റെ അഗാധങ്ങളിലേക്ക്, അർത്ഥത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിന് പരിവർത്തനമുണ്ടാക്കുമ്പോൾ മാത്രമേ ഖുർആൻ ഖിറാഅത്താവുകയുള്ളൂ. അല്ലാതെ ഖുർആൻ പാരായണം വെറും അധരംഗ വ്യായാമമായിക്കൂടാ, അധര വ്യായാമമായിക്കൂടാ പരിശുദ്ധ ഖുർആനിന്റെ പാരായണം. ഇന്നഹാദൽ ഖുർആൻ, തീർച്ചയായിട്ടും ഈ ഖുർആൻ യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും അഖ്വമായതിലേക്കാണ് ക്ഷണിക്കുന്നത്, ഏറ്റവും നല്ലതായ മാർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറാ. മാത്രമല്ല യുബശ്ശിറു, അത് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്ക് ഖുർആൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്ത് സന്തോഷ വാർത്ത? വെറും ഖുർആൻ അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അന്നലഹും അജ്റൻ കബീറ, അവർക്ക് വമ്പിച്ച പ്രതിഫലമാണുള്ളത് എന്ന്. ഖുർആനിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങൾ, ഖുർആൻ വരുത്തിയ മാറ്റങ്ങൾ, ഖുർആൻ വരുത്തിയ മാറ്റങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കേവലം 2-3 ആയത്തുകളുടെ ആ ഒരു വെളിച്ചം മനസ്സിലേക്ക് കടന്നതുകൊണ്ട് ഖത്താബിന്റെ മകൻ, ഖത്താബിന്റെ കഴുത ഇസ്ലാം മതം സ്വീകരിച്ചാലും ഖത്താബിന്റെ മകൻ ഉമർ ഇസ്ലാം മതം സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്ന ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക്, പരിശുദ്ധ ഖുർആനിന്റെ മാർഗത്തിലേക്ക് തെളിച്ചു കൊണ്ടുവന്നത് ത്വാഹ കൊണ്ട് തുടങ്ങുന്ന ഏതാനും ആയത്തുകൾ ആയിരുന്നു എന്നുള്ളത് നമ്മൾ പറയുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഖുർആനിന്റെ വെളിച്ചം നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ പരത്തേണ്ടതുണ്ട്.